മികച്ച താരനിരയും അതിമനോഹരമായ പ്ലോട്ടും ഉണ്ടായിട്ടും 2023-ൽ നിരവധി ബിഗ് ബജറ്റ് malayalam സിനിമകൾ ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടു. പ്രശസ്ത അഭിനേതാക്കൾക്കും ഉയർന്ന നിർമ്മാണ മൂല്യങ്ങൾക്കും ഈ സിനിമകളെ രക്ഷിക്കാനായില്ല. ഇത് മോളിവുഡിലെ പ്രധാന റിലീസുകൾക്ക് ബുദ്ധിമുട്ടുള്ള വർഷമാക്കി മാറ്റി. എലോൺ മുതൽ ചാവേർ വരെ ഈ വർഷം പ്രേക്ഷകരെ ആകർഷിക്കാൻ കഴിയാതിരുന്ന ജനപ്രിയ malayalam ബിഗ് സ്റ്റാർ സിനിമകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. എലോൺ. കൊച്ചിയിലെ ഒരു അപ്പാർട്ട്മെന്റിൽ കോവിഡ് ലോക്ക്ഡൌൺ സമയത്തെ ഒറ്റപ്പെടൽ തേടുന്ന മോട്ടിവേഷണൽ സ്പീക്കറായ മോഹൻലാൽ കാളിദാസ് എന്ന യുവാവിന്റെ കഥയാണ് പറയുന്നത്. പഴയ താമസക്കാരുടെ ശബ്ദത്താൽ വേട്ടയാടപ്പെട്ട അദ്ദേഹം അപ്പാർട്ട്മെന്റിന്റെ നിഗൂഢമായ ഭൂതകാലത്തേക്ക് കടന്നു ചെല്ലുന്നു. കഥ വികസിക്കുമ്പോൾ അത് തീവ്രമാകുന്ന ഒരു തണുത്ത വിവരണം അനാവരണം ചെയ്യുന്നുണ്ട്. ഒരു ലൊക്കേഷനിൽ നടക്കുന്ന ഏക നടൻ മാത്രമുള്ള ചിത്രമാണ് എലോൺ. ഷാജി കൈലാസാണ് ചിത്രം സംവിധാനം ചെയ്തത്. രാജേഷ് ജയരാമനാണ് ചിത്രത്തിന്റെ തിരക്കഥ എഴുതിയിരിക്കുന്നത്. ബോക്സ് ഓഫീസ് പ്രകടനത്തെക്കുറിച്ച് പറയുമ്പോൾ ബിഗ് സ്ക്രീനിലേക്ക് പ്രേക്ഷകരെ ആകർഷിക്കുന്നതിൽ സിനിമ പരാജയപ്പെട്ടു. ശരാശരി നിലവാരത്തിലുള്ള തിരക്കഥയായിരുന്നു ഇതിന് കാരണം. ക്രിസ്റ്റഫർ. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ വർഷമായിരുന്നു 2023. അദ്ദേഹം അഭിനയിച്ച എല്ലാ സിനിമകളും ഹിറ്റുകളായിരുന്നു. അതേസമയം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ക്രിസ്റ്റഫർ നിർഭാഗ്യവശാൽ വിജയിക്കാതെ തിയേറ്ററുകളിൽ വീണു. സിനിമയുടെ തകർച്ചയ്ക്ക് കാരണമായത് അതിന്റെ അപര്യാപ്തമായ തിരക്കഥയും കഥാസന്ദർഭവും ആയിരുന്നു. ആയിഷ. മഞ്ജു വാര്യർ അഭിനയിച്ച സിനിമയായിരുന്നു ആയിഷ. അപര്യാപ്തമായ പ്രമോഷനും ഉള്ളടക്കം മതിയാകാത്തതും പ്രേക്ഷകരെ വശീകരിക്കുന്നതിൽ പരാജയപ്പെട്ടു. മഞ്ജു വാര്യരുടെ ആയിഷ ഒരു വിനാശകരമായ ഫലമായിരുന്നു നേരിട്ടത്. ആമിർ പള്ളിക്കൽ സംവിധാനം ചെയ്ത ചിത്രം ഗൾഫിലേക്ക് കുടിയേറിയ വീട്ടുവേലക്കാരിയായ ആയിഷയുടെ കഥയാണ് പറയുന്നത്. നീലവെളിച്ചം. ടൊവിനോ തോമസ് പ്രധാന വേഷത്തിലെത്തിയ നീലവെളിച്ചം ഈ വർഷം പ്രേക്ഷകരിൽ ഇടം നേടുന്നതിൽ പരാജയപ്പെട്ടു. ആഷിഖ് അബു സംവിധാനം ചെയ്ത പ്രശസ്ത എഴുത്തുകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ക്ലാസിക് ഷോർട്സിന്റെ അഡോപ്ഷനാണ് ഈ ചിത്രം. ടൊവിനോ തോമസിനെ കൂടാതെ ഷൈൻ ടോം ചോക്കോ, റോഷൻ മാത്യു, റിമ കല്ലിങ്കൽ, രാജേഷ് മാധവൻ, ഉമ KP, Pramod Vellinad എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. തുറമുഖം. നിവിൻ പോളി തകർത്തഭിനയിച്ചിട്ടും താരത്തിന്റെ മറ്റു സിനിമകളെ പോലെ തന്നെ തുറമുഖവും പരാജയമായി. തുറമുഖത്തിലെ നിവിൻ പോളിയുടെ മികച്ച പ്രകടനം, പ്രത്യേകിച്ച് ഹ്രസ്വമായ പ്രണയ നിമിഷങ്ങളിൽ ആരാധകർ കൊതിച്ച സാരാംശം പകർത്തിയെങ്കിലും ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടു. ദേശീയ അവാർഡ് ജേതാവ് രാജീവ് രവി സംവിധാനം ചെയ്ത ചിത്രം 1940-കളിലും 50-കളിലും കൊച്ചി തുറമുഖത്ത് നിലനിന്നിരുന്ന അടിച്ചമർത്തൽ സമ്പ്രദായത്തിലേക്ക് കടന്നു ചെല്ലുന്നു. ബാന്ദ്ര. ദിലീപും തമന്ന ഭാട്ടിയയും ഒന്നിച്ചഭിനയിച്ച ബാന്ദ്ര ബോക്സ് ഓഫീസിൽ കാര്യമായി വിജയം നേടിയില്ല. ഒരു താരനിബിഡമായ അഭിനേതാക്കൾ ഉണ്ടായിട്ടും ചിത്രത്തിന്റെ തിരക്കഥയ്ക്കും നിർവഹണത്തിനും വിമർശനങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. തമന്നയുടെ malayalam എൻട്രി കൂടിയായിരുന്നു ബാന്ദ്ര. ചാവേർ. കുഞ്ചാക്കോ ബോബൻ അവതരിപ്പിക്കുന്ന ടിനു പാപ്പച്ചന്റെ ചാവേർ രാഷ്ട്രീയ വൈരാഗ്യത്തിൽ നിന്ന് പിറവിയെടുക്കുന്ന അക്രമത്തിലേക്ക് കടന്നു ചെല്ലുന്ന ഒരു സിനിമയായിരുന്നു. ഒക്ടോബർ 5-ന് റിലീസ് ചെയ്ത ചിത്രം സമ്മിശ്ര പ്രതികരണം ഉളവാക്കുകയും ബോക്സ് ഓഫീസിൽ ശരാശരി ഹിറ്റായി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ജോയ് മാത്യുവിന്റെ തിരക്കഥയിൽ അരുൺ നാരായണനും വേണു കുന്നപ്പള്ളിയും ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്.